നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പോലീസിലെ മനോസംഘർഷത്തിനിടയിലും പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ ഫുട്ബോൾ പ്രേമികൾ മത്സരം സംഘടിപ്പിച്ചു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ, എസ്ഐ ഫിറോസ് എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നിരവധി മാനസിക സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് പോലീസിൽ നിന്നു തന്നെ നേരത്തെ വിരമിക്കലും ആത്മഹത്യയും വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം അല്പം മാനസിക സംഘർഷം കുറക്കുന്നതിനായാണ് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ ഫുട്ബോളുകളിൽ താൽപ്പര്യമുള്ളവരെ ഉൾപ്പെടുത്തി ഏകദിന മത്സരം വെള്ളിയൂർ ടെറഫിൽ കോർട്ടിൽ സംഘടിപ്പിച്ചത്. പോലീസ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ എം.എ., എസ്ഐമാരായ ഫിറോസ്, അബ്ദുറഹ്മാൻ എന്നിവർ ഫുട്ബോൾ മത്സരത്തിന് നേതൃത്വം നൽകിയതായി സംഘാടകർ പറഞ്ഞു.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം ഇന്നിവിടെ നടന്നത്. തീർച്ചയായും നമുക്കൊക്കെ അറിയാം, നിലവിലെ സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി സാഹചര്യം, അതുമായി ബന്ധപ്പെട്ടവർക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളൊക്കെ അറിയാം. അതിൽ നിന്നൊക്കെ കുറച്ച് റിലാക്സ് ആകാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു മത്സരം, ഫുട്ബോൾ മത്സരം നമ്മൾ ആലോചിച്ചതും തീരുമാനിച്ച് സംഘടിപ്പിച്ചതും. അപ്പം നമ്മൾ ഈ ഒരു ആശയം നമ്മുടെ ഐപി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ സന്തോഷ് സാറെ അറിയിച്ച സമയത്ത് അദ്ദേഹം പൂർണ്ണമായ സമ്മതവും ഇതിന് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി, ഈ ഒരു മത്സരം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പം വെള്ളിയൂർ വെച്ച് ടർഫ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ മത്സരം നടന്നത്. അപ്പം രണ്ട് ടീമാക്കി തിരിച്ചാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ, സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെ രണ്ട് ടീമാക്കി തിരിച്ചുകൊണ്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. എ ടീമിൽ നമ്മുടെ ഐപി ആയിട്ടുള്ള സന്തോഷ് സാറും ബി ടീമിൽ എസ്ഐമാരായിട്ടുള്ള ഫിറോസ് എസ്ഐയും അബ്ദുറഹ്മാൻ എസ്ഐ ഉൾപ്പെടെയുള്ള രണ്ട് ടീമായി തിരിച്ചുകൊണ്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. ഇതിൽ രണ്ട് ഗോളുകൾക്ക് എ ടീം ബി ടീമിനെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. നല്ല നല്ല രീതിയിൽ നല്ലൊരു മത്സരമാണ് നടന്നത്. ഒരു മണിക്കൂർ ഗ്രൗണ്ടിൽ നമ്മൾ വളരെ ഉല്ലസിച്ചുകൊണ്ട് മത്സരം സംഘടിപ്പിച്ച് നടത്താൻ കഴിഞ്ഞു. തീർച്ചയായും തുടർന്നും ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം പങ്കെടുക്കാൻ പറ്റാത്ത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായും നല്ല രീതിയിലുള്ള മത്സരം കൂടി സംഘടിപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഈ മാസം ജൂലൈ 20-ാം തീയതി നടക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് അനുബന്ധ പരിപാടികളായ ഇത്തരം ഫുട്ബോൾ മത്സരങ്ങളും ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ പേരാമ്പ്ര സ്റ്റേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഒരു ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് മത്സരത്തിൽ പങ്കെടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു മത്സരത്തിലേക്ക് പേരാമ്പ്ര സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും വളരെ സന്തോഷമാണ് പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്. അപ്പോൾ തീർച്ചയായും ഇത് ഈ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെ മത്സരങ്ങൾ വീണ്ടും തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
News bureau, media vision.